പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമ. നാം ക്ഷേത്രദർശനം നടത്തുകയും ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നത് എന്തിന്? നമുക്ക് ഇന്ന് അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ? പ്രദക്ഷിണം എന്നതിന് പിന്നിൽ മഹത്തായ ഒരു ശാസ്ത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. രാവിലെയും സായാഹ്നത്തിലുമാണ് നാം സാധാരണ വ്യായാമം ചെയ്യുന്നത്. അതിന് സാധിക്കാത്തവർക്ക് ക്ഷേത്രദർശനത്തിലൂടെയും അതുവഴി പ്രദക്ഷിണത്തിലൂടെയും ലഭിക്കുന്നത് പൂർണ്ണമായും വ്യായാമത്തിൻ്റെ ഫലമാണെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. പാദരക്ഷകൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, ഏത്തമിടൽ, നമസ്കരിക്കൽ തുടങ്ങിയവയൊക്കെ വ്യായാമത്തിന് തുല്യമത്രേ. അറിയാതെയാണെങ്കിൽ പോലും ശരീരത്തിലെ സന്ധികൾക്കും പേശികൾക്കും പ്രദക്ഷിണം വഴി ചലനമുണ്ടാകുന്നു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങൾ പോലും ഇല്ലാതാകുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഭാരത സംസ്കാരം. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ പുറത്തെടുക്കേണ്ടതുണ്ട്. ഭാഗവതം ഓരോരോ അനുഭവങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ ആത്മീയ തലത്തിലേക്ക് ഉയർത്തുന്നു. ഭാഗവതം നമുക്ക് തരുന്നത് കഥായജ്ഞമല്ല, മറിച്ച് ജ്ഞാനയജ്ഞമാണ്. മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഒരു സ്ഥാനം ലഭിക്കുന്നു എങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവരിൽ നിന്ന് നാം ഒരിക്കലും സത്യസന്ധത പ്രതീക്ഷിക്കരുത്. ദൈവികമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ആ വഴിയിൽ ചരി ആ വഴിയിൽ കൂടി ചരിക്കുകയും ചെയ്താൽ നമുക്ക് ആത്മനിയന്ത്രണം സാധ്യമാകും. ഇന്ന് നമുക്ക് കണ്ടുവരുന്നത് ഹിന്ദു കുടുംബങ്ങളിൽ കുട്ടികളുമായി നാമജപം കുറയുന്നു. അതിൻ്റേതായ കുഴപ്പങ്ങളെല്ലാം തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സാകുന്ന സ്ക്രീനിൽ ഉണ്ടാകുന്ന ചിന്തകൾ ഏകാഗ്രത നഷ്ടമാക്കും. ഉള്ളിലെ ചിന്തകളെ നിയന്ത്രിച്ച് മനസ്സിനെ അടക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ക്ഷേത്രദർശനം കൊണ്ട് ഫലമുള്ളൂ. മനുഷ്യർ പലവിധ ഭയങ്ങൾ ഭയത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. രോഗം വരുമോ എന്നുള്ള ഭയം, മേലുദ്യോഗസ്ഥൻ്റെ അപ്രീതിക്ക് പാത്രമാകുമോ എന്നുള്ള ഭയം, രോ അങ്ങനെ പലവിധമായ ഭയത്തോടു കൂടിയുള്ള ജീവിതമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഭയത്തിന് കീഴടങ്ങിയാൽ നാം തകർന്നു പോകും. ഭയത്തെ കീഴടക്കാൻ കഴിയണം. സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും ഭയക്കാതെ അവയെ അതിജീവിക്കുവാൻ കഴിയണം. അവിടെയാണ് നമ്മുടെ ജീവിത വിജയം. ജീവിതത്തിൽ എങ്ങനെയെല്ലാം കാര്യങ്ങൾ കൈവിട്ടു പോയാലും സ്വയം തോറ്റു എന്ന് കരുതരുത്.
പൂജ്യത്തിൽ നിന്ന് ആരംഭിക്കണം. കാരണം പൂജ്യം ഇല്ലാതെ ഒരിക്കലും പത്തും നൂറും ലക്ഷവും കോടിയുമൊന്നും ഉണ്ടായിട്ടില്ല. ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നേടുകയും നേടിയ പലതും പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോകുന്നതും ജീവിതയാത്രയിൽ സ്വാഭാവികമായ കാര്യമാണ്. ചതി, വഞ്ചന, സമ്പത്ത്, അധികാരം, അഹങ്കാരം, സ്നേഹം ഇവയെല്ലാം ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനിടയിൽ നാം അവസാന ശ്വാസം വരെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്നത് നമ്മുടെ മനസാക്ഷി മാത്രമാണ്. ഈ ലോകത്ത് ജീവിക്കാൻ ശക്തമായ രണ്ട് ആയുധങ്ങളാണ് പുഞ്ചിരിയും മൗനവും. ഇവ കൃത്യമായി പ്രയോഗിക്കേണ്ടിടത്ത് പ്രയോഗിച്ചാൽ ജീവിതത്തിലെ പലവിധമായ പ്രശ്നങ്ങളും ഒഴിവാകുന്നതാണ്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതിനെ ധീരമായി നേരിടുമ്പോഴാണ് വിജയം തുടങ്ങുന്നത്. ക്ഷേത്രത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഭഗവാനോട് മനസ്സ് തുറക്കുമ്പോൾ മനസ്സിന് ശാന്തിയും സമാധാനവും കൈവരുന്നതാണ്. നമുക്ക് എപ്പോഴും വിനയമുള്ളവരായി തീരുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ലോകത്ത് ജീവിച്ചു പോകുന്നതിനും ഈ കലികാലത്തെ മറികടക്കുന്നതിനും സാധിക്കുകയുള്ളൂ. നാമസങ്കീർത്തനത്തിൽ മനസ്സർപ്പിച്ചിരിക്കുന്ന മനുഷ്യനെ ഭഗവാൻ കൈവിടുകയില്ല. ക്ഷേത്രദർശനത്തെക്കുറിച്ചും പ്രദക്ഷിണവും പറഞ്ഞ് പൊതുവായൊരല്പം കാര്യങ്ങളിലേക്കും പോയി. ഇന്നത്തെ കാലഘട്ടത്തെ ഓർത്ത് പറഞ്ഞു പോയതാണ്. ക്ഷേത്രദർശനം നടത്തി പ്രദക്ഷിണം കഴിഞ്ഞ് ആൽത്തറയിൽ കുറച്ച് സമയം ഇരിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. ഓക്സിജൻ ഏറ്റവുമധികം പുറപ്പെടുവിക്കുന്ന ആൽമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ മനസ്സ് ശുദ്ധമാകാനും മനസ്സിന് കുളിർമ ലഭിക്കുന്നതുമാണ്. എന്തെല്ലാം സംഭവിച്ചാലും ഒരു പുഞ്ചിരിയോടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു ഭക്തനാവുക എന്നതാണ് വേണ്ടത്. തളർത്തുന്ന ചിന്തകളെ മനസ്സിൽ നിന്നും മാറ്റുക, ആ മനസ്സിലേക്ക് ഭഗവാനെ കുടിയിരുത്തുക. ഇതുതന്നെയാണ് ഏറ്റവും കൃത്യമായ കാര്യം എന്ന് പറയുന്നത്. ക്ഷേത്രദർശനം മനസ്സിന് കുളിർമയും ആത്മവിശ്വാസവും ശാന്തിയും എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി.